Hi friends, Changayi vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എവിടെയൊക്കെയാണ്? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കപ്പ കൊണ്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു കപ്പപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കപ്പ പുട്ടുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ ഒരു കപ്പയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പയൊക്കെ ഒന്ന് ഞാൻ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ പുട്ടിനാവശ്യമായിട്ടുള്ള കപ്പയൊക്കെ ഇവിടെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുമാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ കപ്പയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ടൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് എളുപ്പം പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ കപ്പ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പം തന്നെ നമുക്ക് പുട്ട് റെഡിയാക്കാനും പറ്റും കേട്ടോ. മിക്സിയുടെ ജാറിലേക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഞാൻ പുട്ടിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു കപ്പയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ഈ കപ്പയുടെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ കപ്പയുടെ നീരൊക്കെ ഒന്ന് ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു ഇത് കപ്പയുടെ കട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കട്ട് നമ്മുടെ പുട്ടിന് ആവശ്യമില്ല. അപ്പോൾ കപ്പയൊക്കെ ഞാൻ ഇവിടെ പിഴിഞ്ഞ് നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പുട്ടിന് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. എത്ര നമ്മൾ പിഴിഞ്ഞിട്ടുണ്ടെങ്കിലും കപ്പയുടെ വെള്ളം അങ്ങനെ അങ്ങ് മാറി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ മാവ് ഏതാണ്ടൊക്കെ ഇവിടെ നല്ല പോണൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കൂടി ഞാൻ തിരുമ്മി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പുട്ടിൻ്റെ ചില്ലിയിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ചിരട്ട പുട്ടിൻ്റേതാണ്. അതിലാണ് ഞാൻ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ഞാൻ തേങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ചീനിപ്പുട്ടിന് തേങ്ങ കുറച്ചധികം ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ മാവും തേങ്ങയും എല്ലാം ഞാനൊന്ന് ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു കുക്കറിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്താണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പുട്ട് ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പുട്ടൊക്കെ ഇവിടെ നല്ല പോലെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ പുട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എത്ര പുട്ട് കഴിക്കാൻ മടിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു പുട്ട് കഴിക്കാൻ പറ്റും. അതുമല്ല, ഇത് ചൂടോടെ തന്നെ ഈ ഒരു പുട്ട് കഴിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കപ്പ പുട്ടിൻ്റെ ടേസ്റ്റ് നല്ല പോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കുക, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു.